മരുന്നൊന്നും കഴിക്കാതെ തന്നെ ഇവിടുത്തെ ആ നേർച്ചയിൽ അത് ശിവയായിട്ടുണ്ട്.
ഏത് അസുഖങ്ങൾക്കും ഇവിടെ വന്നാൽ സഫലമായി പോകുന്നതാണ് ഏറ്റവും വലിയ ഗുണമെന്ന് പറയുന്നത്.
അസ്സലാമു അലൈക്കും. എൻ്റെ പേര് സുലൈമാൻ എന്നാണ്. എൻ്റെ സ്ഥലം വർക്കല കവലിയൂർ എന്ന് പറയുന്ന സ്ഥലത്താണ്. ഞാൻ ഇവിടുത്തെ മുഅദ്ദിനും ഇവിടുത്തെ ഹാദിമും കൂടിയാണ്. ഇപ്പോൾ ഞാൻ ഇവിടെ വന്നിട്ട് ഏകദേശം മൂന്ന് വർഷത്തോളമായി. ഇവിടെ എനിക്കൊരുപാട് അനുഭവങ്ങൾ അനുഭവ അനുഭവപ്പെട്ടിട്ടുണ്ട്. അതുപോലെ ഇവിടെയുള്ള മഹാന്മാർ, ഇവിടുത്തെ ലബ്ബന്മാർ, അവർ ഇവിടുത്തെ കറാമത്തുകൾ ഒരുപാട് എന്നോട് അവതരിപ്പിച്ചിട്ടുണ്ട്. അതിൽ ഒരുപാട് കറാമത്തുകൾ പറഞ്ഞാൽ ഒരുപാടുണ്ട്. അത് ഒരുപാട് അവതരിപ്പിക്കൽ ദൈർഘ്യമായി പോകും. അത് എന്നെ കൂടുതൽ ഇവിടെയുള്ള ലബ്ബന്മാരോട് ആണ്. അവർ ഒരുപാട് കാര്യം പിന്നെ വീഡിയോകൾ ഇവിടെ നിന്ന് അവതരിപ്പിച്ചിട്ടുണ്ട്. ഇവിടുത്തെ വിശേഷം എന്ന് പറയുന്നത് റബിയുൽ അഹ്ൽ മുഹൈദി തങ്ങളുടെ ഹദറത്താണ്. അവർ ഓൾറെഡി ഇവിടെ ഉള്ളതുപോലെയാണ്. അവരുടെ ഹദറത്താണെങ്കിൽ അവർ വന്ന് ഇബാദി സ്ഥലമാണ്. പക്ഷേ അവരുടെ നിർദ്ദേശപ്രകാരം ഇവിടെ ഉണ്ടാക്കിയിട്ടുള്ള സ്ഥലമാണ് ഇവിടെ. അതുപോലെ തന്നെ അവിടെ റബിയുൽ ആഖിർ ഒന്ന് മുതൽ പതിനൊന്ന് മുതൽ പതിനൊന്ന് വരെ ഉറൂസ് നടക്കും. ആ ഉറൂസിൽ വലിയ ജനാവലി ഇവിടെ ഉണ്ടായിരിക്കും. പിന്നെ അതുപോലെ തന്നെ ഇവിടെ നാനാ മത ഈ ജാതി ഭേദമന്യേ തന്നെ എല്ലാവരും ഇവിടെ വന്നു പോയി അവിടെ പിന്നെ കാര്യങ്ങൾ നടന്നു പോകുന്നു. അവരുടെ വിശേഷങ്ങൾ, ഒരുപാട് അസുഖങ്ങളും ഒരുപാട് കാര്യങ്ങളും എന്ന് മുറാദുകളാണോ അവർ ഉദ്ദേശിക്കുന്നതെല്ലാം കൃത്യമായിട്ട് നടന്നു പോകുന്ന സ്ഥലമാണ്. അത് നമുക്ക് അനുഭവത്തിൻ്റെ വെളിച്ചത്തിൽ ഒരുപാട് തന്നെ അറിയുന്നതാണ്. പിന്നെ അതിൽ വിമർശകരൊക്കെ പലരും ഉണ്ടാവാം, അതൊന്നും നമുക്കിവിടെ ബാധകമല്ല. നമ്മുടെ അനുഭവമാണ് അനുഭവമാണ് നമുക്ക് പിന്നെ പിന്നെ പറയാൻ കഴിയുന്നത്. തിരുവനന്തപുരം ജില്ലയിലത്തെ ഒരാൾ ക്യാൻസറായിട്ട് രോഗം വന്ന് എന്നോട് സ്ഥലം അവർ മൊബൈൽ പിന്നെ മൊബൈൽ കൂടി ഇവിടുത്തെ വിശേഷം അറിഞ്ഞിട്ട് അവർ നേർച്ച നേർന്ന് വിളക്കിൽ അന്വേഷിക്കാമെന്നും പാവങ്ങൾക്ക് ആഹാരം കൊടുക്കാമെന്ന് നേർച്ച നേർന്നിട്ട് ഒരു ക്യാൻസറായ രോഗി എന്നെ വിളിച്ചിരുന്നു. പിന്നെ എൻ്റെ എൻ്റെ മൊബൈൽ വേറൊരു യൂട്യൂബിലുണ്ടായിരുന്നു ആ നമ്പറിൽ എന്നെ വിളിച്ചിട്ട് ഈ സ്ഥലം എവിടെയാണെന്ന് എങ്ങനെയാണ് വരണമെന്ന് ചോദിച്ചു. കാര്യം ചോദിച്ചപ്പോൾ പറഞ്ഞു, ഞാനൊരു ക്യാൻസർ രോഗിയാണ്, എൻ്റെ പേഷ്യൻ്റ് ഉണ്ട്. അവരിവിടുത്തെ നേർച്ചയിൽ പിന്നെ നേർന്നതിന് ശേഷം എൻ്റെ കാര്യം പിന്നെ ആ ക്യാൻസർ രോഗം പൂർണ്ണമായിട്ട് ശിവയായിട്ടുണ്ട്. എവിടെയാണ് വരേണ്ടത്, എങ്ങനെ വേണ്ട വന്ന് ഇവിടെ വന്ന് പോയിട്ടുണ്ട്. ഒരു അവസ്ഥയൊക്കെ അങ്ങനെയൊക്കെ അനുഭവിച്ചു.
എൻ്റെ പേര് സൈനുദ്ദീൻ.
ഇവിടെ ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ മൊയ്തീൻ സാഹിബിൻ്റെ ദർഗയാണ്. എല്ലാവരും ആയിരക്കണക്കിന് ആൾക്കാർ വരുന്ന പോകുന്ന ഇവിടെ വന്നാൽ സുഖമായി നമുക്ക് പോകാൻ കഴിയും. എന്ത് ബുദ്ധിമുട്ടുകൾക്കും എന്ത് കാര്യങ്ങൾക്കും എല്ലാ കാര്യങ്ങൾക്കും ഇവിടെ കൊണ്ട് വിജയമാണ്. ഇവിടെയും ആറ്റാങ്കര ഒരേ രീതിയിലാണ്. വരുന്ന ആൾക്കാർക്ക് കണക്കില്ല. നേരെ ആൾക്കാർ വരത് പോകരുത്.
ജാതി മത ഭേദമന്യേ
ജാതി മത ഭേദമന്യേ എല്ലാ ആൾക്കാരും ആയിരക്കണക്കിന് ആൾക്കാർ ഡെയിലി വരെയും പോവുകയും ചെയ്യുന്നുണ്ട്. ഇതാദ്യത്തെ ഒരു കോവിലായിരുന്നു, അത് മൊയ്തീൻ സാഹിബിന് വിട്ടുകൊടുത്തതാണ് പള്ളിയായിട്ട്.
വലിയ വിശ്വാസമാണ്.
ആ ആയിരക്കണക്കിന് എല്ലാ കാര്യങ്ങളും നടക്കും.
വരുന്നവർക്ക് എല്ലാ കാര്യങ്ങളും നടക്കുന്നുണ്ടാണല്ലോ വരുന്നത്.
ആയിരക്കണക്കിന് ഇവിടെ മാനസിക രോഗികൾ തന്നെ ഇവിടെ വന്നിട്ട് ഒരുപാട് സുഖമായി, ഒരു ട്രീറ്റ്മെൻറ്റും ഇല്ലാതെ ഇവിടെ കൊണ്ട് സുഖമായി പോകുന്നതാണ് ഏറ്റവും കൂടുതൽ.
ഇയാളെ കാലങ്ങൾ നടക്കാൻ വയ്യാതെ വന്നതാണോ?
ഒട്ടും നടക്കാൻ വയ്യ വന്നാണ് ഇപ്പം ഒരു നാൽപ്പത് പെർസെൻറ്റ് നടക്കാൻ പറ്റും.
എത്ര ദിവസം വന്നിട്ട്?
ഇപ്പോൾ തുച്ഛമായ നാളെ ആയുള്ളൂ,
ആ,
തുച്ഛമായ നാളെ ആയുള്ളൂ.
കുറേ ദിവസം കഴിഞ്ഞേ പോകും.
ആ
വേറെ ആരുടെ കൂടെ
ഞാൻ ഒറ്റയ്ക്കാണ് വന്നത്. പിന്നെ ഇവിടെ ഉള്ളതെല്ലാം നമ്മളുടെ സുഹൃത്തുക്കളാണ്.
വരുന്നവരെല്ലാം സുഹൃത്തുക്കളാവും.
അതാണ് അതിലുള്ളത്. ഇവിടെ അങ്ങനെ ജാതി മതമൊന്നുമില്ല, എല്ലാവരും പരസ്പര സുഹൃത്തുക്കളാണ്.
பீர் முகமது பீர் முகமது ஜெயிலானி அப்துல் காதருடைய வரலாறை பற்றி சொல்லலாம். ஜெயிலானி அப்துல் காதர் பையன் வந்து வந்தது அப்படின்னா ஆயிரத்தி ஆயிரத்தி எழுநூறு வருஷத்தில் வந்தார். ஆயிரத்தி எழுநூறு வருஷத்தில் வந்தார். வந்து வந்து வரவேற்பு இங்கே வந்து காட்சி கொடுத்தார். அப்போ அவன் மன்னர் ஆட்சி நடந்துருக்கு. மன்னர் ஆட்சியில் அவங்களெல்லாம் அவரை கண்ட உடனே அவங்க எல்லாம் எல்லாம் இறங்கி போய் எல்லாம் விட்டுட்டு போய் அப்புறம் இது பள்ளியில் ஒரு மூணு பக்கீஸாக ஒப்படைச்சி இது பள்ளியை உருவாக்கி இந்த பள்ளியோட தீர்மானம் பண்ணிகிட்டு இருந்தது. எல்லாம் இப்போ அரமனைக்காரன் தான் ஒப்படைச்சது. அரமனையோட அப்பா, அவருக்கு அப்பாவுக்கு அப்பா இருக்கலாம், அவ அச்சன் அவ அச்சன் வந்து கூட பரிமாறி கொண்டு இருந்தது. இப்போ அவர் போய் அப்புறம் அவர் தலைமுறை முடிஞ்சு இப்போ மகன் தலைமுறை மகன் தலைமுறை முடிஞ்சுன்னா பேர தலைமுறை இருந்தது. ஒரு தலைமுறை தலைமுறையாக நடந்துச்சு இந்த பள்ளியாசோட தான். அதில் வந்து என்னென்னா ஜெயலலிதா அப்துல் காதர் வந்து அங்கேருந்து இங்கே வந்ததுனால நமக்கு ஒரு மகிழ்ச்சி.
ഇത് തെങ്കാശി ജില്ലയാ തിരുനെൽവേലി ജില്ലയാ?
இது தென்காசி ஜில்லா, தெங்கா தென்காசி தென்காசி பஞ்சாயத்து, சித்தல்பூர் பஞ்சாயத்து, தென்காசி, எல்லாமே தென்காசி தான்.
ഇല്ല, Pothalpottur ആ പഞ്ചായത്ത്.
சிட்டி இது தென்காசி.
അത്രയും വർഷം പഴക്കമുണ്ട് പള്ളി,
பள்ளியில் வந்து கிட்டத்தட்ட ஐநூறு வருஷம் இருக்கும்.
അറുന്നൂറ് വർഷം.
அறுநூறு வருஷம் ஆகி அறுநூறு வருஷம் பழக்கம் உண்டு.
അപ്പൊ ഈ ആര് വന്നു കഴിഞ്ഞാൽ അവരുടെ കാര്യങ്ങളൊക്കെ സാധിക്കും.
ஆ யார் வந்தாலும் அவங்களோட காரியத்தை சாதிக்கிட்டு இவட வந்து துவா காக்கும். அவங்களோட பிள்ளைகள்லாம் புள்ள இந்த மாதிரி தவம் இருந்து காக்கக்கூடியதை எல்லாம் ஒரு வர பரிசனை கிடைக்கும்.
പള്ളിയുടെ പേര് ഫുള്ള എന്നാ சொல்லுന്നത്?
ஜெயிலானி அப்துல் காதர் மொஹியத்தீன் ஆண்டவர். ஜெயிலானி அப்துல் காதர் மொஹியத்தீன் ஆண்டவர். இப்போ இவர் வந்து பெத்த வாப்பா, இவர் அவருக்கு அடிப்படை செஞ்சுட்டு இருந்தார். ஆனால் இறந்து போனோன்னா அவர் பக்கத்துலேயே இவர் அடக்கம் பண்ணியாச்சு. இவருமே நல்லது நல்லதையும் செஞ்சுருக்காரு.
ജിലാനി അബ്ദുൽ ഖാദർ
ஜெயிலானி அப்துல் காதர் மொஹியத்தீன் நாட்டார்.
മൊയ്തീൻ മൊയ്യഖദ്ദീൻ
ஆ மொஹியத்தீன். ஆ மொஹியத்தீன் ராஜா.
ഖാജ. ഓ, ജിലാനി അബ്ദുൽ ഖാദർ മൊയ്യഖദ്ദീൻ ഖാജ.
ம் ராஜா.
ഞങ്ങൾ ഇവിടെ ഉണ്ടാവും.
ഓ.
അത് ചിലപ്പോൾ രണ്ടു ദിവസം, മൂന്ന് ദിവസം, നാല് ദിവസം ഇങ്ങനെ ഞങ്ങൾ വരും ഇവിടെ. അല്ലാണ്ട് വേറെ ഇതില്ല. ഇവിടെ പുള്ളി ഇങ്ങനെ വന്നിരുന്നേക്കണ സ്ഥലമാണ്.
ഉം, ഉം.
അടക്കം ചെയ്തേക്കണ ഇവിടെ ഇല്ല. കറാമത്ത് എന്ന് പറയുന്ന ഒരു
ഒരു ഇതാണ് നമ്മൾ ഇവിടെ ഇതായിട്ട് സങ്കല്പിച്ചേക്കുന്നത്.
ആ അതെ, അസുഖങ്ങളൊക്കെ ഇവിടെ നിന്ന് മാറുന്നുണ്ട് ആൾക്കാരുടെ പല അസുഖങ്ങളും.
മാറുന്നു ആൾക്കാർ.
ഇപ്പൊ ഇവിടെ അസുഖമായിട്ട് നടക്കാൻ പോലും പറ്റാത്ത ഒരാൾ ഇവിടെ വന്നിട്ടുണ്ട്.
ആ.
ആ പുള്ളി ഇവിടെ ഇപ്പൊ ഈ പുള്ളി ഇവിടെ കറക്റ്റായിട്ട് കുത്തി ഇവിടെ നടക്കുന്നുണ്ട് പുള്ളി ഇപ്പൊ.
ആണല്ലേ?
ഉം.